നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ യു പിയിലെ വാരണാസി ജില്ലാ കോടതി ഉത്തരവിറക്കിയതിനെതിരെ സോളിഡാരിറ്റിയും എസ് ഐ ഒയുടെയും നേതൃത്വത്തിൽ തിരൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സോളിഡാരിറ്റി ജില്ലാ സെക്രട്ടറി ഹസനുൽ ബന്ന അധ്യക്ഷത വഹിച്ചു.
ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ യു പിയിലെ വാരണാസി ജില്ലാ കോടതി ഉത്തരവിറക്കിയതിനെതിരെ സോളിഡാരിറ്റിയും എസ് ഐ ഒയുടെ നേതൃത്വത്തിൽ തിരൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
വീണ്ടും ബാങ്കൊലി ഉയരും, ഒരു നാൾ വീണ്ടും ബാങ്കൊലി ഉയരും. സുജൂദുകളാൽ മുത്തം വെക്കും, സുജൂദുകളാൽ മുത്തം വെക്കും. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ചരിത്രം സാക്ഷി. തുലയട്ടെ, തുലയട്ടെ, ആർ എസ് എസ് തുലയട്ടെ, സംഘ് പരിവാർ തുലയട്ടെ, സംഘ് പരിവാർ തുലയട്ടെ, സംഘ് പരിവാർ തുലയട്ടെ, സംഘ് പരിവാർ തുലയട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്.
സോളിഡാരിറ്റി ജില്ലാ സെക്രട്ടറി ഹസനുൽ ബന്ന അധ്യക്ഷത വഹിച്ചു. രാജ്യത്ത് സംഘപരിവാർ ഭരണകൂടം കൊടും അനീതി നടപ്പിലാക്കുമ്പോൾ അതിനെതിരെ ചേർന്നു നിന്ന് നീതിക്ക് വേണ്ടിയും അവകാശങ്ങൾക്ക് വേണ്ടിയും ശബ്ദിക്കണമെന്നും അധ്യക്ഷ ഭാഷണത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് സോളിഡാരിറ്റി ജില്ലാ സെക്രട്ടറി സാബിക് വെട്ടം, ജില്ലാ കമ്മിറ്റി അംഗം സൽമാനുൽ ഫാരിസ്, S I O area president Fadil M എന്നിവർ നേതൃത്വം നൽകി. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്?
Marble Land, Tirur, Changaramkulam.